കഴിഞ്ഞാൽ തന്നെ ഒരു വള്ളത്തിന്റെ പേര് കേട്ടാൽ തന്നെ ആ വർഷം ജയിച്ച വള്ളം. ഇപ്പം ഈ വള്ളംകളിയുടെ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിരിക്കുന്ന വള്ളം അത് കാരിച്ചാ വള്ളമാണ്. ജലചക്രവർത്തി എന്നാണ് അവരറിയപ്പെടുന്നത്. കാരിച്ചാലെന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ വർഷം മനസ്സിൽ വന്നു കഴിഞ്ഞു. 74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008, 2011, 2016, 2024, 16 തവണ നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ് ഏത്? കാരിച്ചാൽ. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള ടീമാണ് കുട്ടനാടിന്റെ ഹൃദയതാളമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി. അവർ 63-ൽ ഗിയർഗോസിൽ നേടുന്നു, 64-ൽ സെന്റ് ജോർജിൽ നേടുന്നു, 65-ലും 68-ലും പാർത്ഥസാരഥിയിൽ നേടുന്നു, 70-ൽ കല്ലൂപ്പറമ്പനിൽ നേടുന്നു, 76-ൽ കാരിച്ചാലിൽ നേടുന്നു, 79-ൽ വലിയ ദിവാഞ്ചിയിൽ നേടുന്നു, 89-ൽ 90, 91-ൽ ചമ്പക്കുളത്തിൽ നേടുന്നു, 93-ൽ കല്ലൂപ്പറമ്പനിൽ നേടുന്നു. 2014-ൽ 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവര് വീണ്ടും ചമ്പക്കുളത്തിൽ നേടുന്നു. അതാണ് ഈ വള്ളംകളിയുടെ ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ.